കർണാടകയിൽ ഇടഞ്ഞു നിൽക്കുന്ന എം എൽ എമാർക്ക് വേണ്ടി മന്ത്രിസ്ഥാനം ഒഴിയാൻ തയ്യാറാണെന്ന് മുതിർന്ന നേതാവും മന്ത്രിയും പ്രശ്ന പരിഹാരകനുമായ ഡികെ ശിവകുമാർ. ഇടഞ്ഞു നിൽക്കുന്നവരെ പകരം മന്ത്രിയാക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ പാർട്ടിയുടെ വിശ്വസ്ത ഭടന്മാരാണ്. ധരം സിംഗ് സർക്കാർ വന്നപ്പോൾ രാഷ്ട്രീയ കാരണങ്ങളാൽ ഞാൻ മാറ്റി നിർത്തപ്പെട്ടു. ആറാം തവണ എം എൽ എ ആയിട്ടും സിദ്ധരാമയ്യ സർക്കാരിൽ എനിക്ക് തുടക്കത്തിൽ മന്ത്രിസ്ഥാനം ലഭിച്ചില്ല, ഡികെ ശിവകുമാർ വ്യക്തമാക്കി. ഇത്തവണ കോൺഗ്രസ് ഒറ്റയ്ക്കല്ല സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്നത്, മുന്നണി മന്ത്രിസഭയാണ്. തന്നെക്കാൾ സീനിയറായ V Muniyappa, Ramalinga Reddy, Roshan Baig, H K Patil എന്നിവർ ഇപ്പോഴും മന്ത്രിമാരല്ലെന്ന കാര്യം ഡികെ ശിവകുമാർ ചൂണ്ടിക്കാട്ടി. ആവശ്യമാണെങ്കിൽ ഞാൻ ഉൾപ്പെടെ മാറി നിൽക്കാൻ തയ്യാറാണ്. പാർട്ടിയാണ് വലുത്, മറ്റൊന്നുമല്ല, ഡികെ ശിവകുമാർ കൂട്ടിച്ചേർത്തു. ഇത് യോഗ തീരുമാനമാണ്. ഒഴിഞ്ഞുകൊടുക്കാൻ ഞാനടക്കം എല്ലാവരും തയ്യാറാണ്. പാർട്ടിയാണ് വലുത്, ശിവകുമാർ നയം വ്യക്തമാക്കി. കോൺഗ്രസ് എം എൽ എമാരെ രാജിവെപ്പിച്ച് സർക്കാർ രൂപവൽക്കരിക്കാൻ ബി ജെ പി നടത്തുന്ന ശ്രമങ്ങൾക്കിടെയാണ് ഡി കെ ശിവകുമാറിന്റെ നിർണായക പ്രസ്താവന. വിഘടിച്ചു നിൽക്കുന്ന എം എൽ എമാരെ കൂടെ നിർത്താൻ മുതിർന്ന നേതാക്കൾ വിട്ടുവീഴ്ച ചെയ്യും എന്ന് തന്നെയാണ് ശിവകുമാർ ചൂണ്ടിക്കാട്ടുന്നത്.